ഞാനേ കുറച്ച് ഡ്രസ്സുകൾ മടക്കാൻ പോവുകയാണേ. അപ്പോൾ ഈ ഡ്രസ്സുകൾ മടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ വേണ്ടപ്പെട്ടൊരു ഫ്രണ്ടുണ്ട്. ആ ഫ്രണ്ടിൻ്റെ മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഡ്രസ്സ്. എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട് ഇടയ്ക്കൊക്കെ, ഡ്രസ്സൊന്നും ഇല്ലേടാ കൊണ്ട് തരൂലേ എന്ന്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും ഫേവറേറ്റ് സ്നേഹവും കരുതലും എന്നോടുള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് എന്താ ഞാൻ പറയുക, എന്നെ ഇഷ്ടം. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ കൊടുക്കുന്ന ഡ്രസ്സായാലും എന്ത് തന്നെയായാലും അവർ സന്തോഷത്തോട് സ്വീകരിക്കുന്നത് ആ ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാൻ ഡ്രസ്സ് എടുക്കുമ്പോൾ ചെറിയ ഡ്രസ്സുകളൊക്കെ വരും, പുതിയത് തന്നെ ഉണ്ടാവും. ഇതൊക്കെ പുതിയതാണ് സംഭവം. ചെറിയ ഡ്രസ്സുകൾ വരും. പിന്നെ ഞാൻ യൂസ് ചെയ്തതാണ്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. യൂസ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ഒരുപാട് യൂസൊന്നും ചെയ്യാറില്ല. ചില ഡ്രസ്സൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇടുള്ളൂ. അപ്പോൾ ചോദിക്കും ഞാൻ കോടീശ്വരിയാണെന്ന്. ഞാൻ കോടീശ്വരിയൊന്നുമല്ല, നമുക്ക് റെഡിമെയ്ഡിൻ്റെ ഫീൽഡാണ്. അപ്പോൾ റെഡിമെയ്ഡിൻ്റെ ഫീൽഡായതുകൊണ്ട് ഡ്രസ്സിന് എനിക്ക് ബുദ്ധിമുട്ട് വന്നിട്ടില്ല. അപ്പം അത് കാരണം ഈ ഓരോ പ്രാവശ്യവും ഡ്രസ്സുകൾ എടുക്കുമ്പോൾ, എനിക്കെടുക്കുന്നതല്ല, കടയിൽ സെയിൽ ചെയ്യാനായിട്ട് എടുക്കുന്ന സമയത്ത് അതിൽ വരുന്ന ഡ്രസ്സുകളുണ്ടാവും, ചെറിയ ഡ്രസ്സുകൾ അല്ലെങ്കിൽ എനിക്ക് കൊണ്ടുവരുന്ന ഡ്രസ്സുകൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ കുറച്ചെടുത്ത് മാറ്റി സെലക്ട് ചെയ്ത് വെക്കും. ചിലത് എനിക്ക് ചെറുതായിരിക്കും, ഞാൻ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഇടുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെ എനിക്ക് ചെറുതാണ് സംഭവം, ഞാൻ ഇട്ടിട്ടുള്ളൂ ഒരു ദിവസവും രണ്ട് ദിവസമൊക്കെ. അപ്പോൾ എനിക്കിത് ചെറുതാണ്. അപ്പോൾ പിന്നെ നമ്മളത് വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പുതിയ ഡ്രസ്സാണ് കണ്ടോ, വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം നമ്മളത് മറ്റൊരാൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ഉപകരിക്കും, മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് തീരെ പഴകിയ ഡ്രസ്സൊന്നും ആർക്കും വാരി കൊടുക്കരുത്. നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ നല്ലതാണെങ്കിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കൊടുക്കരുത്. കാരണം അവരെ കയ്യിലത് കൊണ്ട് കൊടുക്കുമ്പോൾ അവർ സന്തോഷത്തോടു കൂടി അത് നിവർത്തി നോക്കുമ്പോൾ അത് മോശമായിരുന്ന അവരുടെ മനസ്സ് തന്നെ വേദനിക്കും. നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ കൊടുക്കാവൂ. ഇതൊരു ജീൻസിൻ്റെ പാൻറ് മോഡലാണ് ഈ സംഭവം. അപ്പോൾ ഇത് ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ, ഒത്തിരി ഡ്രസ്സുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഇടയിൽ വിളിച്ചപ്പോൾ വീണ്ടും ചോദിച്ചു, ഡ്രസ്സൊന്നും ഇല്ലേടാ മോള് ചോദിച്ചു. മറ്റേത് ഓണം വിഷു അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല നാളൊക്കെ വരുമ്പോൾ ഞാനിങ്ങനെ കൊണ്ട് കൊടുക്കാറുണ്ട്. ഇത് വേറൊരു വെറൈറ്റി മോഡലാണ്. ഇതൊന്നും ഞാൻ ഒരു ദിവസമേ ഇത് ഉപയോഗിച്ചുള്ളൂ. മറ്റുള്ളവരിടുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ? ഇത് കണ്ടോ, ഇത് പാൻറ് മോഡലാണ്, ഇതൊരു വെറൈറ്റി പാൻറ് മോഡലാണ് സംഭവം. മറ്റുള്ളവർ യൂസ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഞാൻ പറയുന്നത് അവരും സന്തോഷിക്കട്ടെ. നമ്മുടെ കയ്യിൽ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം നമ്മൾ എടുക്കുക, എന്ത് തന്നെ ആയാലും ഇല്ലാത്തവരെയും കൂടെ നമ്മൾ സഹായിക്കുക. അതാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇതൊക്കെ പുതിയതാണ് കണ്ടോ, ഇതൊന്നും ഇതിൻ്റെ സീല് പോലും പൊട്ടിച്ചിട്ടില്ല. ഇതും പുതിയതാണ്. ഇത് നമ്മുടെ പണ്ടത്തെ ഒരു ടൈപ്പ് മോഡൽ പാൻറ്റാണ്, ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന ടൈപ്പാണ്. എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല, ഞാൻ അങ്ങനത്തെ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടാണ്. പാവാട നിങ്ങൾ എത്ര പേരിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, എങ്കിലും അങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ ഒത്തിരി ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുക. ഒരു ജോഡി ഡ്രസ്സ് കൊടുത്താലും രണ്ട് ജോഡി കൊടുത്താലും അത് ഭയങ്കര ഒരു ഇത് തന്നെയാണ്. ഇതെനിക്ക് വാങ്ങിയതാണ് കണ്ടോ, സീല് പോലും പൊട്ടിച്ചിട്ടില്ല. അപ്പം എനിക്കിത് ഭയങ്കര ചെറുതാണ്, മഴയത്തൊക്കെ ഇടാനായിട്ട് ഞാൻ ചേട്ടൻ ബോംബെയിൽ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ടൈറ്റാണ് കയ്യൊക്കെ. അപ്പം ഞാൻ കരുതി ആ കുട്ടിക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ അവർ മഴയത്തൊക്കെ അത് യൂസ് ചെയ്യുമ്പോൾ അവർക്കത് ഇടാൻ പറ്റും. മനസ്സിലായില്ലേ? ഇത് കണ്ടോ, ഇതും അങ്ങനെയാണ്, ഇത് പൊട്ടിച്ചിട്ടില്ല സംഭവം. ഇത് നിങ്ങൾക്കറിയാലോ, ഇത് ജീൻസിൻ്റെ ഇതാണ് സംഭവം. ഇതൊക്കെ ഞാനിങ്ങനെ ഒന്ന് ഇട്ട് നോക്കിയിട്ട് ഊരിയിട്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അത് പുതിയതാണ് ഇതെല്ലാം. തേനും വായും മാവിൽ തൂവും വാനം പാടി. ഇത് കണ്ടോ, മാനത്തെ ശൃംഗാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ വാഴത്തോട്ടം, കാലത്തും വൈകിട്ടും പൂമ്പാളത്തേനുന്ന ആ വാഴത്തോട്ടത്തിൽ നീയും പോരുന്നു. തേനും വായും. ഇത് കണ്ടോ, ഇതൊരു ഇങ്ങനത്തെ ട്രാക്ക് സൂട്ട് പോലത്തെ ഒരു ചെറിയ ടൈപ്പ് മോഡലാണിത്.
നീലക്കോടും വെയിൽ പൂത്തു ഒരു നീലഗിരിക്കുന്നിൻ മേലെ. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരുപാടൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സന്തോഷം കിട്ടിയാൽ അത് മറ്റൊരാൾക്കും കൂടിയിട്ട് കൊടുക്കണം, അവരെ സന്തോഷിപ്പിക്കണമെന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ നമുക്കതങ്ങനെ ചെയ്യാൻ പറ്റാറില്ല അധികവും. കാരണം പണ്ട് ഷോപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പം അധികം അങ്ങനെ പറ്റാറില്ല. ഞാൻ വീട്ടിൽ തന്നെയാണല്ലോ, അപ്പം നമുക്ക് അത്രയും പറ്റാറില്ല. എങ്കിലും മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്. ഇത് കണ്ടോ, ഇത് ഞാൻ എൻ്റെ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഞാൻ തയ്ച്ചതാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ഈ സംഭവം തന്നെ രണ്ട് ദിവസമേ ഉപയോഗിച്ചിട്ടുള്ളൂ, പിന്നെ ഞാനത് ഉപയോഗിച്ചിട്ടില്ല ഈ ഒരു സാധനം. നീലത്തോടും വെയിൽ പൂത്തു ഒരു നീലഗിരിക്കുന്നിൻ മേലെ, മാനത്തെ ശൃംഗാരത്തോപ്പിൽ ഒരു ഞാലിപ്പൂവൻ പഴത്തോട്ടം. ഇതൊരു തോത്ത് ടൈപ്പാണ് സംഭവം. ഇത് ഞാനൊരു രണ്ട് ദിവസമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പുതിയതാണ് സംഭവം. ഇത് അതുപോലെ ഇത് ടീഷർട്ട് കണ്ടോ, ടീഷർട്ടാണ്. അപ്പൊ ഇത്രയും ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ഇനിയും നോക്കി എവിടെയെങ്കിലുമൊക്കെ കാണും, സംഭവം നോക്കിയെടുക്കണം. അപ്പൊ എല്ലാം കൂടിയിട്ട് ഇപ്പോൾ പറ്റത്തില്ല. ഇപ്പം തൽക്കാലം നമുക്കിത് കൊടുക്കാം. ഇനി അടുത്ത കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത് വരുന്ന പാക്കേജിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അപ്പോഴും കൊടുക്കാം. എനിക്ക് എൻ്റെ വേണ്ടപ്പെട്ടൊരു ഫ്രണ്ടാണ്, അവരുടെ ഫാമിലിയിലാണ് ഞാനിത് കൊടുക്കുന്നത്. അവിടുത്തെ കുട്ടികൾക്ക് ഞാനിടുന്ന ഡ്രസ്സ് ഇടാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം ഞാൻ ഇട്ട ഡ്രസ്സല്ല കേട്ടോ, ഇതിൽ പുതിയതുമുണ്ട്, ഞാൻ ഉപയോഗിച്ചതുമുണ്ട്. ഉപയോഗിച്ചതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾ മാത്രം ഉപയോഗിച്ച ഡ്രസ്സുകളാണ് ഇതെല്ലാം. അപ്പോൾ അതാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് നശിച്ചു പോയ ഡ്രസ്സൊന്നും ആർക്കും കൊടുക്കരുത്. നമ്മൾ കൊടുക്കുവാണെങ്കിൽ നല്ലത് മാത്രം കൊടുക്കണം. ഇത് പിന്നെ എനിക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫാമിലി ആയതുകൊണ്ട് അവർക്കതൊരു വിഷയമല്ല. ഞാൻ ഇട്ട ഡ്രസ്സ് ഇടാനാണ് അവർക്ക് ആഗ്രഹം. അപ്പോൾ എന്നോട് അത്ര ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവരത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സന്തോഷത്തോടു കൂടി അവർക്ക് കൊടുക്കാം. നമ്മൾ കൊടുക്കുമ്പോൾ ഒരു ജോഡി നല്ല ഡ്രസ്സെങ്കിലും വച്ച് വേണം നമ്മൾ എപ്പോഴും കൊടുക്കാനായിട്ട്. ഇതിനകത്ത് പുതിയ ഡ്രസ്സ് ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്, നിങ്ങൾ എപ്പോഴെങ്കിലും ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മൾ ഇത്ര ഉപയോഗിച്ച് നമ്മൾ കൊടുക്കുമ്പോൾ തീരെ ഉപയോഗിച്ച് പഴകിയത് ഒരിക്കലും നമ്മൾ കൊടുക്കരുത്. കൊടുക്കുമ്പോൾ അവർ തുറന്ന് നോക്കുമ്പോൾ അയ്യേ ഇത് കൊള്ളത്തില്ലല്ലോ എന്ന് പറയത്തക്ക രീതിയിൽ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. ചെയ്യുമ്പോൾ നല്ലത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്കൊരുപാട് സന്തോഷം, കാരണം എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ. അപ്പം ഞാൻ ഈ കോട്ട് കണ്ടോ, ഈ കോട്ട് പുതിയതാണ് സംഭവം. ഈ കോട്ടൊന്നും ഉപയോഗിച്ചിട്ട് പോലുമില്ല. അപ്പം എനിക്കിത് ചെറുതാണ്. അപ്പം ഞാൻ കരുതിയെന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുന്നവർ ഉപയോഗിക്കട്ടെ, മനസ്സിലായി? നമ്മൾ വെറുതെ വെച്ച് വേസ്റ്റ് ചെയ്ത് കളയുന്നതിനെക്കാട്ടിൽ ആർക്കെങ്കിലും കൊടുത്താൽ അവർ ഉപയോഗിക്കും, മനസ്സിലായോ? പണ്ട് പറയും, പണ്ട് വസ്ത്രത്തിന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നും വസ്ത്രമില്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നമ്മൾ പുറകിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ, നമ്മളൊരു ഓണം വന്നാൽ, ഒരു വിഷു വന്നാൽ, നിസ്സാരം എന്ത് ആഘോഷങ്ങൾ വന്നാൽ പോലും, മറ്റൊരാളുടെ ബർത്ത്ഡേ വന്നാൽ പോലും നമ്മൾ പോയി ഒരു പുതിയ ജോഡി ഡ്രസ്സ് എടുക്കും. അത് കുറഞ്ഞതൊരു രണ്ടായിരം രൂപയുടെയെങ്കിലും നോക്കിയേ നമ്മൾ എടുക്കത്തുള്ളൂ അല്ലേ? അക്കൂട്ടത്തിൽ നമുക്ക് ആയിരം രൂപയുടെ എടുത്തിട്ട് ആയിരം രൂപയുടെ ഒരു ജോഡി ഡ്രസ്സ് അല്ലെങ്കിൽ രണ്ട് ജോഡി എടുത്തിട്ട് രണ്ട് പേർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര സന്തോഷമായിരിക്കും. എപ്പോഴും നിങ്ങൾ ഓർക്കുക, നമുക്കെന്തെങ്കിലും ഒരു സന്തോഷം വരുമ്പോൾ, നമ്മളെന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ മറ്റൊരാളെ കൂടെ സ്നേഹിക്കാനും സഹായിക്കാനും ഓർക്കുക എന്ന് മാത്രമേ എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ ഉണ്ടാകട്ടെ.